വല്ലപ്പോഴും ഒന്ന് കൊടുക്കുമോ, അത്രയേ ഉള്ളൂ.
ആ.
ഇന്നെന്നാ പിന്നെ പ്രത്യേകത തോന്നിയേ?
ഇന്നാണ് നമ്മൾ വൈക്കം വരെ പോവാ.
ഏ?
വൈക്കം വരെ പോവാ, വൈക്കം.
എന്നാ?
വൈക്കത്തിന്.
വൈകിട്ട് പോയോ?
പോവാ. പോകുക.
ആണോ?
ആ.
അയ്യോ, ഇപ്പം പോയാ എപ്പോഴാ വന്നെ?
ആ, ഉച്ച കഴിയും വരും.
നാളെ വരുവോളല്ലേ?
ഉച്ച കഴിയുമ്പം വരും.
ഏ?
ഉച്ച കഴിയുമ്പം വരും, ഒരു മണിക്കൂർ കഴിയുമ്പം വരും.
ആ.
ആ, ഞാനും ജോമോളും ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടിയാ പോണം കേട്ടാ.
എന്നാ പ്രത്യേകിച്ചല്ലോ?
നമ്മളവിടെ ഇച്ചിരി സാധനം മേടിക്കാൻ പോണാ.
ഏ?
ഇച്ചിരി സാധനം മേടിക്കാൻ പോണാ.
ആണോ?
ആ.
ഇവിടെ കിട്ടാത്ത സാധനമാണോ?
ആ, ഇവിടെ കിട്ടും, പക്ഷെ എന്നാലും അവിടെ പോയിന്ന് നോക്കാന്നോർത്താ.
ഉം. ആ.
ഉം.
പെരുന്നാളിലൊക്കെ ഇല്ലാത്തതായിരിക്കും അല്ലേ?
ആ, പെരുന്നാളില്ലാത്തല്ല, നമുക്ക് നിത്യം വേണ്ട സാധന.
അപ്പോൾ ഇപ്പം പോയാ എപ്പോൾ ചെല്ലും അവിടെ?
അവിടെ എന്നാ ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് മതി.
ഉം?
ഒരു മണിക്കൂർ കഷ്ടി മതി.